കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ രണ്ടു പേർക്ക് ഗുരുതര പരിക്ക്. ഇവരെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നെയ്യാർഡാം കള്ളിക്കാട് ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം. പ്രദേശവാസികളായ ചന്ദ്രൻ, സജികുമാർ എന്നിവരെയാണ് കാട്ടുപോത്ത് ആക്രമിച്ചത്. ഇരുവരും വെവ്വേറെ ബൈക്കുകളിൽ വരവെയാണ് എതിരെ എത്തിയ കാട്ടുപോത്ത് ഇവരെ കുത്തിമറിച്ചിട്ടത്. വിവരമറിഞ്ഞ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതീഷ് സ്ഥലത്തെത്തുകയും വനംവകുപ്പിനെ വിവരമറിയിക്കുകയും ചെയ്തു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി പരിക്കേറ്റവരുടെ വീടുകളിൽ സന്ദർശിച്ചു. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണാൻ വനംവകുപ്പ് തയ്യാറാകണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാറും പറഞ്ഞു.
ജനങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു പ്രവണതയിലേക്ക് പോയിട്ടുണ്ട്. അതിന്ന് രാവിലെ കള്ളിക്കാട് ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് നമ്മുടെ ജയിൽ വളപ്പിൽ നിന്നും ആണ് കാട്ടുപോത്ത് നാട്ടിലേക്ക് ഇറങ്ങി രണ്ടുപേരെ ഇന്ന് രാവിലെ ആക്രമിക്കുകയുണ്ടായി. അത് രണ്ടുപേരും ഹോസ്പിറ്റലിലാണ്. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, ഈ കാട്ടുപോത്തുകൾ തമ്പടിക്കുന്നത് നമ്മുടെ ജയിൽ വകുപ്പിൻ്റെ ആ വസ്തുവിലാണ്. അവിടെ വന്നതിന് ശേഷമാണ് അത് നേരെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. ഈ കാട്ടുപോത്തുകളെ നമ്മുടെ ജയിൽ വകുപ്പിൻ്റെ ആ ഭൂമിയിൽ നിന്നും തുരത്തി അതിനെ കാട്ടിലേക്ക് കയറ്റി വിടുകയും അതോടൊപ്പം തന്നെ കാട്ടുപോത്തുകൾ നമ്മുടെ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടി വനം വകുപ്പ് വനത്തിൻ്റെ സൈഡിൽ ഫെൻസിങ് ചെയ്ത് മനുഷ്യരും കാട്ടുമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും ഫെൻസിങ്.